സ്കൂളിലെ വലിയ പൂന്തോട്ടത്തിൻ്റെ ഓരോ വരിയിലും കുട്ടികളെ നിർത്തിയിട്ട് ടീച്ചർ പറഞ്ഞു, പൂന്തോട്ടത്തിലുള്ള ഏറ്റവും വലിയ പൂവ് പറിച്ചു കൊണ്ടുവരാൻ. ടീച്ചറിന് ഒരു നിബന്ധന ഉണ്ടായിരുന്നു, പൂവ് പറിക്കാൻ മുമ്പോട്ട് പോകുന്നതല്ലാതെ പുറകോട്ട് തിരിഞ്ഞു വരരുത്. കുട്ടികൾ ആവേശത്തോടെ പൂന്തോട്ടത്തിനകത്തേക്ക് പോയി. ഓരോ പൂവും കഴിയുമ്പോൾ അടുത്ത പൂവ് വലുതായിരിക്കുമെന്ന് ചിന്തിച്ചു പോയ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അവസാനം ഒരു ചെറിയ പൂവുമായി മടങ്ങി വരേണ്ടി വന്നു. ചിലർക്കാകട്ടെ പൂവ് പറിക്കാനേ കഴിഞ്ഞില്ല. എന്നാൽ ഇടയ്ക്ക് വെച്ച് തന്നെ വലിയ പൂവ് കണ്ടെത്തി പറിച്ചു കൊണ്ടുവന്നവരുടെ മനസ്സിൽ കുറച്ചുകൂടെ മുമ്പോട്ട് പോയിരുന്നെങ്കിൽ വലിയ പൂവ് കണ്ടെത്തിയേനെ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ പൂവുമായി മടങ്ങി വന്ന കുട്ടികളാകട്ടെ ഒത്തിരി വൈകിയാണ് തിരിച്ചെത്തിയത്. എന്നാൽ എല്ലാവരുടെയും മനസ്സിൽ അവർ കണ്ടെത്തിയ പൂവിനെക്കുറിച്ച് ഒരാശങ്ക ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരുടെയും മുഖത്ത് അല്പം വിഷാദമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കി ടീച്ചർ വീണ്ടും കുട്ടികളോട് പറഞ്ഞു, വീണ്ടും പൂന്തോട്ടത്തിനുള്ളിലേക്ക് പോയി അവർക്ക് ഇഷ്ടമുള്ള പൂവ് എവിടെയാണെന്നുണ്ടെങ്കിലും നുള്ളിയെടുത്തു കൊണ്ടുവരാൻ. കുട്ടികൾ സന്തോഷത്തോടെ പൂന്തോട്ടത്തിനകത്തേക്ക് പോയി പെട്ടെന്ന് തന്നെ പൂവുമായി അവർ മടങ്ങി വന്നു. അവരുടെ ഓരോരുത്തരെയും കയ്യിലിരിക്കുന്ന പൂക്കൾ ടീച്ചർ മാറി മാറി നോക്കി. അതൊന്നും ഒന്നിനും സമാനമായിരുന്നില്ല. എല്ലാവർക്കും കാഴ്ചപ്പാടുകളുണ്ട്. കാഴ്ചപ്പാടുകൾ ഏറെ വ്യത്യസ്തമായിരിക്കും. അത് നമുക്ക് മറ്റുള്ളവരെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണെങ്കിലും മറ്റുള്ളവർക്ക് നമ്മെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണെങ്കിലും രണ്ടും ഒന്ന് ഒത്തുവരാൻ ഇത്തിരി പാടാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ജീവിതം വിജയകരമാക്കി തീർക്കാൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം അനുഗ്രഹകരമായി പൂർത്തീകരിക്കാൻ വളരെ ആവശ്യമുള്ള ഒരു ഘടകമാണ് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്.
നല്ല ബുദ്ധിയുള്ള കുട്ടികൾക്കും പഠനത്തിൽ ഒന്നോ അതിൽ കൂടുതലോ മേഖലകളിൽ വരുന്ന പിന്നോക്ക അവസ്ഥയാണ് പഠന വൈകല്യം.
വാഹനങ്ങളിൽ വന്നിറങ്ങുന്ന കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുവാനായി രക്ഷിതാക്കൾ വാഹനം നിർത്തുന്നതിന്റെ എതിർഭാഗത്ത് കാത്തു നിൽക്കരുത്.
നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പറയും. എന്നാൽ ചിലത് വളരെ വ്യക്തതയുള്ളതായിരിക്കും. കാരണം അതിന് അനുഭവങ്ങളുടെ പിൻബലമുണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവരും നമ്മെക്കുറിച്ച് ചില അഭിപ്രായങ്ങളൊക്കെ പറയും. അത് നമ്മൾ ചോദിച്ചാലും ഇല്ലെങ്കിലും നമ്മോടും മറ്റുള്ളവരോടും എല്ലാം. അതിന് നമ്മൾ വലിയ പ്രസക്തിയൊന്നും കൊടുക്കുന്നില്ലെങ്കിലും ചിലയിടങ്ങളിൽ അത് പ്രസക്തമാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ ഇടപെടുന്നു എന്നൊക്കെ പരിഗണിച്ചായിരിക്കും ഈ അഭിപ്രായങ്ങൾ വരുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് അല്പം നന്നായി കളയാം അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിമന്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. പാരസ്പര്യം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഈയിടെ മാത്യു എൻ്റെ സ്നേഹിതൻ, ചെറുപ്പക്കാരനായ യുവാവായ എൻ്റെ സ്നേഹിതൻ ഇന്ത്യക്ക് വെളിയിൽ ജോലി അന്വേഷിച്ചു പോയി. അയാൾ ജോലി അന്വേഷിച്ചു പോയ സന്ദർഭത്തിൽ ഒരു സ്ഥാപനം അദ്ദേഹത്തെ ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചു. ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചതോടൊപ്പം തന്നെ അദ്ദേഹം മാത്യു എൻ്റെ പേരും കൂടെ റെഫറൻസ് ആയിട്ട് കൊടുത്തു. അപ്പോൾ എന്നെ അറിയിച്ചു, എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് ഒരു സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ തിരുമേനിയെ എൻ്റെ റെഫറൻസ് കൊടുക്കുന്ന ആളുകളിൽ ഒരാളായി ചേർത്തിട്ടുണ്ട്. കോൺഫിഡൻഷ്യലായ ഒരു റെഫറൻസ് ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും തിരുമേനി അവർ ബന്ധപ്പെടും. എന്നെ സംബന്ധിച്ച് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തിരുമേനി ഉത്തരം നൽകേണ്ടി വരും എന്ന് എന്നോട് മുന്നറിയിച്ചു. ഞാനത് കാത്തിരിക്കുകയായിരുന്നു. ഒരവസരത്തിൽ എൻ്റെ ഇമെയിൽ ID-യിലൂടെ അവർ ഞാനുമായി ബന്ധപ്പെട്ടു. അതിലെ ഒരു ചോദ്യം, പല ചോദ്യങ്ങളുണ്ട്, ധാരാളം ചോദ്യങ്ങളുണ്ട്. അതിലൊരു ചോദ്യം ഇങ്ങനെയാണ്: how is Matthew's interpersonal relationship? Interpersonal relationship, മറ്റുള്ളവരുമായ ആ ബന്ധത്തിൽ ആ പാരസ്പര്യം എങ്ങനെയുണ്ട് എന്നാണ്. Is his interpersonal relationship good, excellent എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. ആവറേജ്, ശരാശരിയാണോ, നല്ലതാണോ, വളരെ എക്സലൻ്റ് ആണോ, വളരെ നന്നായിരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ അയാളെ സ്വീകരിക്കുകയാണ്. അയാൾ ഒറ്റയ്ക്കല്ല പണിയെടുക്കുന്നത്, അയാളോടൊപ്പം ധാരാളം സ്നേഹിതരും പണിയെടുക്കുന്നവരായി ഉണ്ടാകും. ഒത്തു വേണം ജോലി ചെയ്യാൻ, ചേർന്ന് നിന്ന് വേണം ജോലിയിൽ ഏർപ്പെടാൻ. അങ്ങനെ വരുമ്പോൾ മാത്യുവിന് അയാളോടൊപ്പം വേല ചെയ്യുന്ന സഹപ്രവർത്തകനുമായുള്ള പെരുമാറ്റം, സംസാരം, അയാളെ എങ്ങനെ അയാൾ കാണുന്നു, അയാളെ എങ്ങനെ അയാൾ സ്വീകരിക്കുന്നു, ഇതെല്ലാം വളരെ പ്രധാനമാണ്. ജീവിതം വിജയകരമാക്കി തീർക്കാൻ, ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം അനുഗ്രഹകരമായി പൂർത്തീകരിക്കാൻ വളരെ ആവശ്യമുള്ള ഒരു ഘടകമാണ് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്. അതിന് മലയാളത്തിൽ പാരസ്പര്യം എന്ന് പറയാം. പരസ്പരമുള്ള ബന്ധം, ഇടപെടൽ, സംസാരം, ഞാൻ സൂചിപ്പിച്ചതുപോലെ അതെങ്ങനെ ഇരിക്കുന്നു? ഈ ചോദ്യത്തിന് നമ്മൾ തന്നെ കരുതി നമ്മളുടെ ജീവിതം അനുഗ്രഹകരമാക്കുവാൻ തക്ക വിധം നമ്മൾ ഒരു സ്ഥാപനത്തിൽ പോയാൽ അവിടെ പ്രവൃത്തിയെടുക്കുമ്പോൾ നന്നായിരിക്കുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള നമുക്ക് മുകളിലുള്ള ആളുകൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന മാനേജർമാർ, നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സാക്ഷ്യം പറയുവാൻ കഴിയേണ്ടതുണ്ട്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ, how do you get along with your coworkers? How is your relationship with others? നിങ്ങളുടെ ബന്ധമെങ്ങനെയാണ് നിങ്ങളോടൊത്ത് പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരുമായിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ബന്ധം എന്നുള്ളത് നമ്മൾ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ടീച്ചേഴ്സ് കാണും, നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന സ്നേഹിതർ കാണും, നമ്മളുടെ കുടുംബാംഗങ്ങൾ കാണും. ഇവരോടൊക്കെ എങ്ങനെയാണ് നമ്മൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്, ചേർന്ന് ജീവിക്കുന്നത്? ഇതാണ് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്. അത് കുടുംബമാകാം, പ്രവൃത്തിയിടമാകാം, സമൂഹമാകാം, നമ്മൾ എവിടെയൊക്കെ ആയിരിക്കുന്നു അവിടെയെല്ലാമാകാം. ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിനെ അത് അനുഗ്രഹകരമാക്കുവാൻ സഹായിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ടാകാം. നിങ്ങളോടൊത്ത് ജീവിക്കുന്ന, പ്രവർത്തിക്കുന്ന, സഹകരിക്കുന്ന ഒരു കൂട്ടായ്മയിലായിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ ക്ഷമയോടുകൂടെ കേൾക്കുവാനുള്ള ഒരു സാവകാശവും ഒരു മനസ്സിൻ്റെ മനോനിലയും നമുക്കുണ്ടോ എന്ന് ചോദിക്കാം. അവർ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ നമ്മളുടെ ഹൃദയത്തിനൊരു തുറവുണ്ടോ, ഒരു ഓപ്പൺനെസ് നമ്മൾ കാണിക്കുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അവരെന്തെങ്കിലും ഒരു വാക്കിലൊരു വീഴ്ച വരികയോ പെരുമാറ്റത്തിലൊരു പിഴവ് വരികയോ ചെയ്താൽ നമ്മൾ അത് മറന്ന് ക്ഷമിക്കുവാനുള്ള ഒരു ഹൃദയം നമുക്കുണ്ടോ എന്ന് ചോദിക്കാം. നമ്മളോട് ഒത്തു പ്രവർത്തിക്കുന്ന ആളുകളെ നമുക്ക് നമ്മളെക്കാൾ ശ്രേഷ്ഠരാണെന്ന് കരുതി അവരെ ബഹുമാനിക്കുവാൻ നമുക്ക് അതിനുള്ള തയ്യാറുണ്ടോ എന്നുള്ളത്. മാത്രമല്ല, നമ്മളോടൊത്ത് പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ശുശ്രൂഷ ചെയ്യാൻ, ഒരു നന്മ ചെയ്യാൻ, ഏതെങ്കിലും വിധത്തിൽ ഒരു സർവീസ് മൈൻഡഡ്നെസ് അവരോട് കാണിക്കാൻ, ഇംഗ്ലീഷ് പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സേവനം, ഒരു ശുശ്രൂഷ ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ, അതോ അതെൻ്റെ ജോലിയല്ല, അതുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് അകന്നു നിൽക്കുമ്പോൾ അവിടെ നമ്മളുടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് മെച്ചമാവുകയില്ല. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സൂക്ഷ്മതയോടുകൂടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുവാൻ, ബന്ധപ്പെടുവാൻ, ഇടപെടുവാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നമ്മളുടെ ജീവിതം അനുഗ്രഹകരമായി മാറും, സംശയമൊന്നുമില്ല. മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരാണെന്ന് കരുതുന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമായി നാം കാണുന്നുണ്ട്, കാണേണ്ടതാണ്. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതം കൃപയോടുകൂടിയതായിരിക്കണം. നിങ്ങളുടെ വാക്ക് മാത്രമല്ല, നമ്മളുടെ പെരുമാറ്റം, അവരുമൊത്തമുള്ള നമ്മളുടെ ജീവിതം കൃപയോടുകൂടിയതായിരിക്കണം, ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കണം എന്ന വിശേഷണം. കറി വെക്കുന്നു, നല്ല എരിയുണ്ട്, അതോടൊപ്പം പുളിയുമുണ്ട്. എരിയും പുളിയും കൂടെ സമഞ്ജസമായി സമ്മേളിച്ച് അത് രുചികരമാക്കുവാൻ എന്താണ് പോം വഴി? അതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് കറിയിൽ ചേർക്കുമ്പോൾ എരിയും പുളിയും കൂടെ അത് നന്നായി ചേർന്ന് നല്ല ചേരുവയായി തീർന്ന് രുചികരമായി രൂപാന്തരപ്പെടുകയാണ്. അങ്ങനെയാവും ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്. ഒരാൾ ഒരല്പം ശുണ്ഠിക്കാരനോ ദേഷ്യക്കാരനോ ആയിരിക്കും, വേറൊരാൾ നമുക്ക് സ്വീകാര്യമല്ലാത്ത തരത്തിലുള്ള വാക്കുകളോ പെരുമാറ്റങ്ങളോ ഉള്ള ആളായിരിക്കും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവരുമായുള്ള നമ്മളുടെ ബന്ധം കൃപയിലാണെങ്കിൽ ഉപ്പുകൊണ്ട് രുചി വരുത്തുന്ന അനുഭവത്തിലേക്ക് നമുക്കവരെ രൂപാന്തരപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈ മറ്റുള്ളവരുമായിട്ടുള്ള ആ ബന്ധം സമൂഹത്തിന് ശ്രേഷ്ഠമായ ഒരു അനുഭവമായി മാറുന്നതും നാം ജീവിതത്തിൽ കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങളൊത്ത് ഒന്നിച്ച് ഒരു ക്ലാസ്സിൽ പഠിക്കുന്നു. പല പല പ്രകൃതങ്ങളുള്ള കുഞ്ഞുങ്ങളുണ്ട്. അവരുമായി നമുക്ക് ദൈവകൃപയിൽ ദൈവത്തോടുള്ള നമ്മളുടെ ബന്ധം അനുഗ്രഹകരമായി സൂക്ഷിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്തുവാൻ, ക്രിയാത്മകമായി ആ കൂട്ടായ്മ രൂപാന്തരപ്പെടുത്തുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കും. ഈ ഒരു വലിയ കൃപയ്ക്കാണ് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാരസ്പര്യം, നമ്മൾ വേറൊരാളുമായി, ഒന്നിലധികം ആളുകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ഒരു സംഘമായി നമ്മൾ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ പാരസ്പര്യം, പരസ്പരമുള്ള ബന്ധം എങ്ങനെ നമുക്ക് സമൂഹത്തിനും നമ്മുടെ ഭവനത്തിനും നമ്മളുടെ ജീവിതത്തിന് തന്നെയും അനുഗ്രഹീതമാക്കുവാൻ, അനുഗ്രഹീതമായി രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഈ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് നന്നായിരിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Is your interpersonal relationship excellent, average, good? നിങ്ങൾ തന്നെ ശാന്തമായി കണ്ണടച്ചിരുന്ന് വിലയിരുത്തുവാൻ ശ്രമിക്കണം. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ചില സൂചനകൾ ലഭിക്കും. ആ സൂചനകൾക്കനുസരണമായ ജീവിതത്തെ, നമ്മളുടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിനെ, പാരസ്പര്യത്തെ, പരസ്പരമുള്ള ബന്ധത്തെ മെച്ചപ്പെടുത്തുവാൻ പ്രതിജ്ഞാബദ്ധമാവാം. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജീവിതം കൃപയുള്ളതാവട്ടെ. പരസ്പരമുള്ള നിങ്ങളുടെ ബന്ധം വാക്കിലും പ്രവൃത്തിയിലും എല്ലാ സന്ദർഭങ്ങളിലും ഉപ്പുകൊണ്ട് രുചി വരുത്തുന്ന രൂപാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നയിക്കുന്നതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു.
വാഹനങ്ങളിൽ വന്നിറങ്ങുന്ന കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുവാനായി രക്ഷിതാക്കൾ വാഹനം നിർത്തുന്നതിന്റെ എതിർഭാഗത്ത് കാത്തു നിൽക്കരുത്.
കുട്ടികൾ വാഹനമിറങ്ങുന്ന ഭാഗത്ത് കാത്തു നിൽക്കുകയും അവരെ കൈപിടിച്ച് റോഡ് ക്രോസ് ചെയ്യുകയും വേണം.
റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ആദ്യമായി വലതുഭാഗത്തേക്ക് നോക്കി വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക.
പിന്നീട് ഇടത് ഭാഗത്തേക്കും ശേഷം വലത് ഭാഗത്തേക്കും നോക്കി വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം റോഡ് മുറിച്ച് കടക്കുക. റോഡിൽ ശ്രദ്ധയോടെ പെരുമാറൂ.
സുരക്ഷിതരായിരിക്കൂ.
സ്കൂളിലെ പഠനമൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ കൂട്ടുകാരെ? എത്ര മിടുക്കന്മാരാണെങ്കിലും ചില കൂട്ടുകാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് പഠന വൈകല്യം. അത് ആ കൂട്ടുകാർക്കോ അവരുടെ രക്ഷാകർത്താക്കൾക്കോ പഠിപ്പിക്കുന്ന അധ്യാപകർക്കോ പോലും അറിയാൻ കഴിയണം എന്നില്ല. ചിലർക്ക് വായിക്കുമ്പോഴായിരിക്കും, ചിലർക്ക് എഴുതുമ്പോഴായിരിക്കും, ചിലർക്ക് കണക്ക് കൂട്ടുമ്പോഴായിരിക്കും. ഇതൊക്കെ മനസ്സിലാവുന്നത് പരീക്ഷ എഴുതി മാർക്ക് വരുമ്പോഴാണ്. എന്താണ് പഠന വൈകല്യം? അത് നിസ്സാരമായി നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് പഠന വൈകല്യം എന്ന് അറിഞ്ഞാൽ തന്നെ നമ്മൾ വിജയിച്ചു.
പ്രാസം. പ്രായം.
മോനെ, പ്രയാസമെന്നല്ലേ എഴുതിയിരിക്കുന്നേ? എത്ര തവണ പറഞ്ഞു തന്നതാ.
പ്രയാസം. അമ്മ, ഞാൻ കളിച്ചിട്ട് വന്ന് വായിക്കാം.
ആദി, ശ്ശോ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
അമ്മേ, ഇതൊക്കെ പഠിക്കാതിരിക്കാനുള്ള അവന്റെ സൂത്ര. അവൻ ശരിക്കും ഒരു കുഴിമടിയനാ.
അതെങ്ങനെ നിനക്കറിയാം?
അമ്മേ, ആദിക്ക് നല്ല ബുദ്ധിയാ. ഇപ്പൊ ചെസ്സിൽ അവൻ എന്നെ തോപ്പിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അവനൊരു മണ്ടൂസാണെന്ന് വെറുതെ കാണിക്കുന്നതാ.
ആദി, ഇങ്ങനെ പോയാൽ നീ ക്ലാസ്സിലെ ഏറ്റവും പിറകിലാകും. നിന്റെ കൂട്ടുകാരെയൊക്കെ കണ്ടില്ലേ?
അപ്പുറത്തെ ജോയലിന് എല്ലാത്തിനും ഫുൾ മാർക്കാ. ആദിക്കിപ്പോ പഠിക്കാനൊക്കെ ഭയങ്കര മടിയാ.
സൈലൻസ്! ഞാൻ പറഞ്ഞത് സാഡ് ബോയ് എന്നെഴുതാനല്ലേ?
Sad boy.
നല്ല ബുദ്ധിയുള്ള കുട്ടികൾക്കും പഠനത്തിൽ ഒന്നോ അതിൽ കൂടുതലോ മേഖലകളിൽ വരുന്ന പിന്നോക്ക അവസ്ഥയാണ് പഠന വൈകല്യം. ഏറ്റവും സാധാരണയായി കണ്ടുവരുന്നതാണ് വായനാ വൈകല്യം. തപ്പിത്തടഞ്ഞു വായിക്കുക, അക്ഷരങ്ങളോ വരികളോ വിട്ടുപോവുക, ഊഹിച്ചു വായിക്കുക, വായിക്കാൻ മടി എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ചില അക്ഷരങ്ങൾ പരസ്പരം തിരിഞ്ഞു പോവുക, ഒരു വരിയിൽ എഴുതാൻ കഴിയാതെ വരിക, കൈയക്ഷരം മോശമാവുക, വാക്കുകൾക്കിടയിൽ സ്ഥലം വിടാതിരിക്കുക, ചില അക്ഷരങ്ങളോ വാക്കുകളോ എഴുതാൻ കഴിയാതെ വരിക എന്നിവയാണ് രചനാ വൈകല്യമുള്ളവരിൽ കാണുന്നത്. ഗണിത വൈകല്യമുള്ളവരിൽ സംഖ്യകൾ തമ്മിൽ മാറിപ്പോവുക, കൂട്ടുമ്പോൾ തെറ്റുക, ഉത്തരം എടുത്തെഴുതുമ്പോൾ മാറിപ്പോവുക, ഗുണനപ്പട്ടിക ഓർത്തുവയ്ക്കാനും പുറകോട്ടെണ്ണാനുമുള്ള പ്രയാസം എന്നീ ലക്ഷണങ്ങൾ കാണാം. കഴിയുന്നതും നേരത്തെ കണ്ടെത്തിയാൽ പ്രശ്നപരിഹാര വിദ്യാഭ്യാസത്തിലൂടെ ചിട്ടയായ ചികിത്സയും പരിശീലനവും വഴി പഠനവൈകല്യത്തെ ലഘൂകരിക്കാനോ മറികടക്കാനോ സാധിക്കും.
നമുക്ക് വളരാം, നന്നായി വളർത്താം.
നമുക്ക് വളരാം, നന്നായി വളർത്താം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.